Good morning. അപ്പൊ രാവിലത്തെ വീഡിയോ ഇന്ന് പതിനൊന്ന് മണിക്ക് വരേണ്ട വീഡിയോ ഞങ്ങളിപ്പോൾ ദേ ഷൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഓഫീസിൽ എന്താ പറയുക, വീഡിയോയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഒരു കൊച്ചു കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഓഫീസ് ടൈമിൽ എത്തിയിട്ടില്ല, ഇതിപ്പോൾ ഓഫീസ് ടൈം ആയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് എടുക്കാനും എൻ്റെ വീഡിയോയുടെ പിന്നാമ്പുറത്ത് നടക്കുന്ന കുറച്ച് കാഴ്ചകളില്ലേ ലച്ചു? അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് കാണാം. അപ്പം ഞാനിവിടെ റെഡി ആകാൻ പോവാ. പക്ഷെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഒരു സംഭവം കൂടെ ഉണ്ട്. വാ, നമുക്കത് എന്താണ് അവിടെ പരിപാടിയെന്ന് കണ്ടിട്ട് വരാവേ.
കണ്ടിട്ട് വരാം.
ഇവിടെ രാവിലത്തെ പരിപാടി ഇതാണ് ഗൈസ്. നമ്മൾ വീഡിയോയ്ക്കുള്ള നമ്മുടെ ഐശ്വര്യ ജിയും നമ്മുടെ ലച്ചു ജിയും കൂടി വളരെ ഫാസ്റ്റായിട്ട് പൂകെട്ടൽ മത്സരമായിരുന്നു. അല്ലെ, എന്തുപോലെ കുടമടി മത്സരം എന്ന് പറയുന്ന പോലെ നമ്മുടെ ഇവിടുത്തെ പൂകെട്ടൽ മത്സരം. അപ്പം ഇന്നത്തെ അങ്ങോട്ട് ചെന്നോ സപ്പോർട്ടേഴ്സ്, സപ്പോർട്ടേഴ്സ് ഒന്നുമല്ല, അവളുമാര് വെറുതെ നിൽക്കുകയാണ്.
കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ദേ അവളുമാരവിടെ നിന്ന് പൂ കെട്ടുന്നത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. ലച്ചുവും ഐശ്വര്യയും ഫാസ്റ്റായിട്ട് പൂ കെട്ടിക്കഴിഞ്ഞു. അപ്പൊ ലച്ചു പറയാ, ഞാനായിരുന്നു ഫാസ്റ്റ്, തീരാറായപ്പോ ഐശ്വര്യ വന്നു, അതിന്റെ ക്രെഡിറ്റും അവക്ക്. അപ്പൊ എന്തായാലും ഇത് എൻ്റെ തലയിലേക്ക് ചൂടാനാണല്ലേ ലച്ചു?
അതെ.
ആ, അപ്പൊ അപ്പൊ നമ്മള് ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാ വരാൻ പോകുന്നത്. അപ്പൊ ഞാൻ എന്നാ പോയി പോയി എന്താ ചവലി?
ഒരുങ്ങിട്ട് വരാം. ഒരുങ്ങിട്ട് വരും.
ആ പോരട്ടെ, ശബ്ദം പോരട്ടെ. രാവിലെ എന്തോ കഴിച്ചേ?
ഞാൻ ഇഡലി.
ആ ആ ഇഡലിയുടെ ആ പവർ വരുന്നില്ല. ആ പവർ വരട്ടെ, പവർ വരട്ടെ. അപ്പൊ ഞങ്ങള് ഒരുങ്ങാൻ പോവുകയാണ്. ഒരുങ്ങിയിട്ട് വന്നിട്ട് എന്ത്
കാണാം, മാമിനെ കാണാം.
നമ്മുടെ ഡ്രസ് കളക്ഷൻ കാണാം. അപ്പം വരൂ, പോകാം.
വീഡിയോയിലേക്ക്.
നമ്മൾ വിഷു വരെ ഷോപ്പിലെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഷോപ്പിൽ ഒരു ലോഡ് ഐറ്റംസ് ആണ് പുതിയത് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇടയ്ക്ക് റീലിൽ കൂടെ കോട്ടൺ ഐറ്റംസ് ഒക്കെ കാണിച്ചപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് അതെല്ലാം ഓൺലൈനിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ ഏപ്രിൽ പതിനാല് വരെ നമ്മളുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണ് ഓൺലൈനിൽ കൂടെ കാണിക്കുന്നത്. ഡയറക്റ്റ് വന്ന് എടുക്കേണ്ട കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്കാണ് നമ്മൾ ഈ ഒരു എന്താ പറയുന്നത് ഓൺലൈൻ വഴി അത് അവൈലബിൾ ആക്കുന്നത്. അപ്പം നല്ല അടിപൊളി പ്രീമിയം കളക്ഷനാണ്. നിങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പം നമുക്ക് നേരെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാവേ. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ കലം കോട്ടൺ കലംകാരിയിൽ കാന്താ വർക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇത് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണ്. ഷോപ്പിൽ ഡയറക്റ്റ് ഇത് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം പുറത്തൊക്കെ വരുന്ന റേറ്റ് എത്രയാണ്? കോട്ടണിൽ കലംകാരി വർക്കിൽ കാന്ത കാന്ത സ്റ്റിച്ചിങ് ആണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ മിറർ വർക്ക്, ഷുഗർ ബീഡ്സ് കൊടുത്ത് ഹെവിയാണ്. ഇവിടെ എല്ലാം ഹാൻഡ് വർക്കാണ്. പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കത് അത്രത്തോളം അറിയില്ല. എക്സ്ട്രാ ഒരു യോക്ക് കൊടുത്ത് അതിൽ പൈപ്പിങ് കൊടുത്ത് നല്ല ഹെവി ആയിട്ട് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഇതേ കണ്ടോ, വളരെ സ്റ്റാൻഡേർഡാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരു ഏജ് ലിമിറ്റും ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ് ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അടുത്ത കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു റെയർ കോംബോയാണ്. ബ്ലാക്കിൽ മെറൂണും എല്ലാം കൂടെ വരുന്നൊരു മൾട്ടി കളർ കോമ്പിനേഷൻ. ദേ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ദേ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. നല്ല സ്റ്റൈലിഷാണ്, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അടുത്തത് വരുന്നത് ദേ ഇതാണ്, ബ്ലൂവിലാണ് ഈ ഒരു മൾട്ടി പ്രിന്റ്സ് വരുന്നത്. ഒരുപാട് പേര് ഇതുപോലത്തെ കോട്ടൻ്റെ വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോഴാണ് നമ്മൾ ഷോപ്പിൽ റീലുകൾ അപ്ലോഡ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഷോപ്പിലെ കളക്ഷൻ കാണണം എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ഈ ഒരു ആഴ്ച നമ്മൾ ഷോപ്പിലെ കളക്ഷൻസ് മാത്രമാണ് ഓൺലൈനിൽ കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്, റെയർ കളക്ഷനാണ് കേട്ടോ. അടുത്തത് ദേ ബ്രൗണിലാണ് വരുന്നത്. നല്ല സൂപ്പർബായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ദേ കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഡിസ്പ്ലേയിൽ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.